ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ബാക്കി വന്ന പുട്ട് മിക്സിയിൽ കറക്കിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടത്. അപ്പം നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ അവർക്ക് കഴിക്കാനും കഴിയും. അപ്പോൾ നമുക്ക് പുട്ടൊട്ടും വേസ്റ്റ് ആവുകയില്ല കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനിതാ ഞാൻ ഫസ്റ്റ് തന്നെ പുട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പൾസ് മോഡിലിട്ടിട്ട് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ ആ പുട്ടിന്റെ ഒരു കാസറോളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് അതൊന്ന് പൊടിച്ചിട്ട് വീണ്ടും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒട്ടും കട്ടയില്ലാതെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ നമ്മുടെ ഈ ഒരു റെസിപ്പി. അപ്പോൾ അതൊക്കെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു പാന് സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്, അതേപോലെ നെയ്യിൽ ഉണ്ടാക്കുകയാണെങ്കിലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായ ശേഷം ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളി, ഒരു 6 ചെറിയ ഉള്ളി, അധികം സൈസിലല്ലാത്ത ചെറിയ ഉള്ളിയായിട്ട് എടുത്തിട്ടുള്ളത്, അത് ഇതേപോലെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്നൊന്ന് വഴറ്റിയെടുക്കാം. അതായത് അത്യാവശ്യം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് നമ്മുടെ ആ ഒരു പുട്ടിലേക്ക് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് മൊരിപ്പിച്ചെടുക്കണം. അതായത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പോൾ അത് സൈഡ് ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. എല്ലാ ഉള്ളിയും ഒരേപോലെ കളറ് ചേഞ്ചായി വന്ന ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അരക്കപ്പ് തേങ്ങയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങ ഉപയോഗിച്ച കാരണം തന്നെ അധികം തേങ്ങ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്ന കേട്ടോ. ഞാനൊരു 3.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതിലൊന്ന് ഇളക്കി നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കണം. ആ പഞ്ചസാരയൊക്കെ ഈ ഒരു തേങ്ങയിലും വെളിച്ചെണ്ണയിലൊക്കെ കിടന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴാട്ടോ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ചിലർ ചോദിക്കുന്നുണ്ടായിരിക്കാം നേരിട്ടിട്ട് തന്നെ പുട്ടിൽ പഞ്ചസാര ഇട്ടിട്ട് കഴിച്ചുവിടുന്നു, പക്ഷെ അത് ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കണം. അപ്പം പഞ്ചസാര മെൽറ്റായ ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പുട്ടിന്റെ മിക്സ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഈ ഒരു സമയത്ത് ഫ്ലെയിം മീഡിയത്തിലേക്കാക്കാൻ ശ്രദ്ധിക്കട്ടോ. അതിനെ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ പഞ്ചസാരയും നമ്മുടെ തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ എല്ലാ ഭാഗത്തെത്തി ആ ഒരു വെളിച്ചെണ്ണയൊക്കെ നന്നായി തന്നെ മിക്സാക്കി എടുക്കണം. അപ്പോൾ പുട്ടൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ ഒന്ന് നോക്കൂട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമ്മൾ ഈ ഒരു എണ്ണയിലൊക്കെ മുക്കി പൊരിക്കുന്നതിനേക്കാളൊക്കെ നല്ലതാണ്. പുട്ടൊന്നും ബാക്കിയാൽ ആരും വൈകിട്ടൊന്നും കഴിക്കില്ല. അപ്പോൾ ഇതേപോലെ വേസ്റ്റ് ആവാതെ നമുക്ക് മക്കൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാനും കഴിയും. അപ്പോൾ നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. നേരിട്ട് നമ്മൾ പുട്ടിൽ പഞ്ചസാര ഇട്ട് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ആട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ഹൈപ്പ് കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.